അമ്പർക്ക ഇപ്പൊ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞോ? ഈ 8 കൊല്ലത്തെ നിസ്കാരം നിങ്ങൾക്ക് ബാക്കിയുണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ നിസ്കരിച്ചുകൊണ്ട് നുണ പറയരുത്. ഇനി അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുവരെ പറഞ്ഞ ബുടലൊന്നും ഇനി വിടരുത്. കാരണം മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ ചാർജ് ചെയ്യാണ് മുസ്ലിങ്ങൾക്കെതിരെ എന്നുള്ളത്. എന്തിനാ നിങ്ങൾ ഈ നുണ പറയണത്? ഇവിടെ 5 കൊല്ലം കൊണ്ട് ഉമ്മൻചാണ്ടിന്റെ കാലത്ത് 34,000 കേസെടുത്തിക്കണത്. ആ സമയത്ത് ഇവിടെ ഇടതുപക്ഷം 8 കൊല്ലമായിട്ട് 25,000 കേസാണ് മലപ്പുറത്ത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ മാരുള്ള ബുടല് നിങ്ങൾ ഈ നുണ എന്തിനാ പറഞ്ഞ് പ്രചരിപ്പിക്കണം? നിങ്ങൾ രാഷ്ട്രീയം പറയും. രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അതിന്റെ പിന്നാലെ ഉണ്ടാവും. പക്ഷെ രാഷ്ട്രീയം പറയാതെ ഈ മാതിരിയുള്ള നിസ്കരിക്കാൻ പറ്റണില്ല, മുസ്ലിങ്ങൾക്കെതിരെ കേസെടുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ തരുന്ന ക്യാപ്സൂൾ ഇനി വല്ലാതെ നിങ്ങൾ വിടരുതേ. കാരണം ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന കാര്യമാണ്. എത്ര കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്, 2 കാലഘട്ടത്തിന്റെയും കേസ് കിട്ടും. പിന്നെ ഇവിടെ RSS വൽക്കരണമാണ്. പൊന്നാര അൻവർക്ക് നിങ്ങൾക്കറിയില്ല, DGP Senkumar സംഘിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി, അയാളെ സീനിയറായിട്ടുള്ള ആളെ മറികടന്നിട്ടാണ് അദ്ദേഹത്തെ DGP ആക്കിയത് ഉമ്മൻചാണ്ടിന്റെ കാലത്ത്. തൊഗാഡിയന്റെ കേസ് പിൻവലിച്ചത് ആ കാലത്താണ്. അതേപോലെ തന്നെ പിന്നെ പോലീസുകാരന്റെ കാല് ബോംബെറിഞ്ഞ RSSകാരെ പിന്നെ കേസ് പിൻവലിക്കുകയും ചെയ്തു, അവരെ അറസ്റ്റ്, അവർക്ക് ജോലി കൊടുക്കുകയും ചെയ്തത് ഉമ്മൻചാണ്ടിന്റെ കാലത്താണ്. അതേപോലെ തന്നെ യത്തീമക്കളെ കൊണ്ടുവന്നപ്പോ ബീഹാറിൽ നിന്നും അവിടെ ഇവിടെയൊക്കെ പട്ടിണി കിടന്ന് ഉണ്ടായിരുന്ന കുട്ടികളെ ഇവിടുത്തെ യത്തീംഖാനകളിലേക്ക് കൊണ്ടുവന്നപ്പോ മനുഷ്യക്കടത്താണെന്ന് പറഞ്ഞിട്ട് ആ മുസ്ലിയാക്കന്മാരുടെ പേരിലും ആ കുട്ടികളുടെ പേരിലും ഒക്കെ കേസെടുത്തത് ഉമ്മൻചാണ്ടിന്റെ കാലത്താണ്. മുസ്ലിമായ കാരണത്താൽ ഈ നാട് വിടേണ്ട ഗതികേട് വന്നത് മാറാടാണ്. മുസ്ലിങ്ങളൊന്നാകെ കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ട ഗതികേട് വന്നു. മനസ്സിലാണ്ടോ? ഇമ്മാതിരി അതേപോലെ തന്നെ മുസ്ലിം തീവ്രവാദി കൊന്ന ബിനു, അതേപോലെ തന്നെ കൊന്നത് മുസ്ലിം വർഗീയവാദികളാണ്. ഷിബിനെ കൊന്നത് മുസ്ലിം വർഗീയവാദികളാണ്. ഇവരുടെ കേസൊക്കെ വെറുതെ പിന്നെ അവരൊക്കെ പ്രതികളെ പോലും പിടിക്കാതെ അവരെ രക്ഷപ്പെടുത്തിയത് UDFന്റെ കാലത്താണ്. അപ്പോ മുസ്ലിം തീവ്രവാദികളെയും RSSനെയൊക്കെ സംരക്ഷിച്ചത് UDFന്റെ കാലത്താണ്, നിങ്ങൾ മറക്കരുത്. എന്നിട്ട് അവരൊക്കെ സംരക്ഷിക്കണ നിലപാടാണ് അന്നത്തെ സർക്കാർ സ്വീകരിച്ചത്. ഇപ്പോ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ ഇന്ന ഇന്ന കേസ് മുസ്ലിങ്ങൾക്ക് പേരിലെടുത്തു, മുസ്ലിം ആയതിന്റെ പേരിൽ ഈ നാട് വിടേണ്ടി വന്നു എന്ന് പറയേണ്ട ഗതികേടുണ്ടോ? സ്വർണ്ണക്കള്ളക്കടത്തേരൊക്കെ ഉണ്ടാവും. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണ്ട്. നിങ്ങൾ നാളെ ഇന്റർവ്യൂ എടുത്തൊരു മുസ്ലിം പെൺകുട്ടിയാണ്. അത് ഹറാമായ ഒരു പരിപാടി. ഒരു മുസ്ലിം പെൺകുട്ടി ഇത് ഈ സ്വർണ്ണക്കടത്തിന് പിന്നെ അവനാന്റെ ശരീരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെ ഗതി? എന്നിട്ട് അതിനെ ന്യായീകരിക്കുക നിങ്ങൾ. മനസ്സിലാണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രാഷ്ട്രീയം പറയും, സത്യസന്ധമായിട്ട് രാഷ്ട്രീയം പറയും. നിങ്ങളിപ്പോ നിസ്കാരമൊക്കെ തുടങ്ങിയോണ്ട് പറയാണ്, 8 കൊല്ലമായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്തും പറയാം. ആ സമയത്ത് ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നിങ്ങൾ നിസ്കാരം തുടങ്ങിയതാണ്.